Praise the Lord. ദൈവനാമത്തിന്റെ മഹത്വം ഉണ്ടാകട്ടെ. വീണ്ടും ഒരിക്കൽ കൂടി വചനവുമായി നിൽക്കുവാൻ ദൈവം എന്നെ ഇടയാക്കിയ കൃപകൾക്കായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന വേദവാക്യം സങ്കീർത്തനം 119-ന്റെ 50-ാം വാക്യം. സങ്കീർത്തനം 119-ന്റെ 50-ാം വാക്യം. നിന്റെ വചനം എന്നെ ജീവിപ്പിച്ചിരിക്കുന്നു, എൻ്റെ കഷ്ടതയിൽ എനിക്ക് ആശ്വാസമാകുന്നു. നിന്റെ വചനം എന്നെ ജീവിപ്പിച്ചിരിക്കുന്നു, എൻ്റെ കഷ്ടതയിൽ എനിക്ക് ആശ്വാസമാകുന്നു. ഒരു നിമിഷം നമുക്ക് തലകളെ വണക്കാം, പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. കർത്താവെ, ഈ വചനത്തെ അപ്പൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അടിയനെയും അപ്പൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞാനൊന്നുമല്ല അപ്പച്ച, അപ്പൻ്റെ കൃപയാൽ മാത്രമാണ് കർത്താവെ. അങ്ങയുടെ കൃപയാൽ കർത്താവെ, അപ്പൻ നാവിലൂടെ അങ്ങ് ഇടപെടുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അപ്പൻ്റെ നാവായി തീരട്ടെ കർത്താവെ, അപ്പൻ സംസാരിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കേൾക്കുന്ന ഓരോ ഉള്ളത്തെയും സ്പർശിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇതുവരെയും അവർ കേട്ടിട്ടില്ലാത്ത രീതിയിൽ അങ്ങ് വ്യക്തമായി അവരോട് സംസാരിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനം ഇരുവായി തലയുള്ള വാളാകയാൽ കർത്താവെ, കേൾവിക്കാരായ വ്യക്തിജീവിതങ്ങളെ അടിയനോട് കർത്താവെ അങ്ങ് ഇടപെടാൻ പോകുന്ന കൃപകൾക്കായി നന്ദിയോട് സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ വചനത്തെ അപ്പൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അങ്ങ് വാഴ്ത്തി അനുഗ്രഹിച്ചു നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. നിന്റെ വചനം എന്നെ ജീവിപ്പിച്ചിരിക്കുന്നു, എൻ്റെ കഷ്ടതയിൽ എനിക്ക് ആശ്വാസം ആകുന്നു. ദൈവവചനം നമ്മെ ജീവിപ്പിക്കുന്ന ഒന്നത്രേ. ദൈവവചനം നമ്മെ ജീവിപ്പിച്ചുകൊണ്ടേ ഇരിക്കും. ദൈവവചനം വായിക്കുന്നതിനനുസരിച്ച്, ദൈവവചനം ധ്യാനിക്കുന്നതിനനുസരിച്ച് നമുക്ക് ശക്തിയും ബലവും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. നാം തളർന്നു പോകുന്ന അവസ്ഥയിൽ, നാം വേദനിക്കുന്ന അവസ്ഥയിൽ, നാം കണ്ണുനീരിന്റെ അവസ്ഥയിലായിരിക്കുമ്പോൾ നാം ദൈവവചനം വായിക്കുമ്പോൾ ആ വചനം നമ്മെ ബലപ്പെടുത്തുന്നത്, നമ്മെ ശക്തീകരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. വചനത്തിലൂടെ ദൈവം നമ്മോട് ഇടപെടുന്നത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. നമുക്ക് ആശ്വാസം പകർന്ന് നൽകുന്നത് നമുക്ക് അനുഭവിച്ച് അറിയുവാൻ സാധിക്കും. ഞാനത് പലപ്പോഴും അനുഭവിച്ചിട്ടുണ്ട്. വചനത്തിലൂടെ ദൈവം എന്നെ ആശ്വസിപ്പിക്കുന്നത്, വഴി നടത്തുന്നത് ഒക്കെ ദൈവം നമ്മെ ശക്തീകരിക്കുന്നത്. നാം തളർന്നു പോകുന്ന അവസ്ഥകളിൽ, നാം വേദനയിലേക്ക് കടന്നു പോകുന്ന അവസ്ഥയിൽ ഒക്കെ നമ്മെ വചനം ബലപ്പെടുത്തി നിർത്തുന്നത് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. പലരും എന്നെ കേൾക്കുന്ന നിങ്ങളിൽ ഓരോരുത്തരും ആ അനുഭവത്തിലേക്ക് കടന്നു പോയവരായിരിക്കാം. എന്നാൽ ഇതുവരെയും അത് അനുഭവിച്ചിട്ടില്ലാത്ത വ്യക്തികളാണെങ്കിൽ വചനം നാം ധ്യാനിക്കുവാൻ ആഗ്രഹിക്കുക. ദൈവം നൽകിയിരിക്കുന്നതായ ആ വചനത്തെ നാം വായിക്കുവാൻ, ധ്യാനിക്കുവാൻ, മനസ്സിലാക്കുവാൻ ഒക്കെ നാം ആരംഭിച്ചാൽ നമ്മോട് വചനത്തിലൂടെ ദൈവം ഇടപെടുന്നതും വചനത്തിലൂടെ നമുക്ക് ഓരോ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു നൽകുന്നതും നമ്മുടെ ഓരോ ദൈനംദിനമുള്ള ജീവിതത്തിൽ വചനത്താൽ നാം വഴി നടത്തപ്പെടുന്നത് ഒക്കെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഈ വചനം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക്, അനുഗ്രഹത്തിന് ഒക്കെ കാരണമായി തീരും. ചില വചനങ്ങളായിരിക്കാം ചില വ്യക്തികളുടെ ഉയർച്ചയ്ക്ക്, അനുഗ്രഹത്തിന് ഒക്കെ കാരണമായി തീരുന്നത്. ചില വ്യക്തികൾ വളരെ ഭാരത്തിൽ, പ്രയാസത്തിൽ, കണ്ണുനീരിൽ ആയിരിക്കുമ്പോൾ വചനം അവരെ തൊട്ട് ആശ്വസിപ്പിക്കുന്നത്, ആ വചനം അവർ പഠിച്ചതായ അല്ലെങ്കിൽ വായിച്ചതായ ആ വചനം അവരെ സ്പർശിച്ച് അവരെ ആശ്വസിപ്പിച്ച് അവരുടെ കണ്ണുനീരിനെ തുടച്ചു മാറ്റുന്നത് അനുഭവിക്കുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെയാണ് വചനം നമ്മെ ശക്തീകരിക്കും, വചനം നമ്മെ ജീവിക്കുമാറാക്കും. പ്രശ്നങ്ങൾ ഇല്ലാത്ത ഒരു വ്യക്തി പോലുമില്ല. പ്രശ്നങ്ങൾ തൻ്റെ ജീവിതത്തിൽ കടന്നു വരും. ഈ ലോകത്ത് നാം ജീവിക്കുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകും. പ്രശ്നങ്ങളില്ലാത്ത ഒരു വ്യക്തി പോലും നമ്മുടെ ജീവിതത്തിൽ കാണുവാൻ നമുക്ക് സാധിക്കുകയില്ല. ദൈവത്തിന് പോലും പ്രശ്നങ്ങൾ പല പ്രാവശ്യവും, അതായത് ക്രിസ്തു ഭൂമിയിൽ കടന്നു വന്നതായ സമയത്ത് ഒത്തിരിയും പ്രശ്നങ്ങൾ കർത്താവ് അഭിമുഖീകരിക്കപ്പെട്ടു. അവിടെയെല്ലാം വചനത്തെ കൊണ്ടാണ് കർത്താവ് ജയിച്ചത്. അതുപോലെ നാമും പിശാചിനാൽ പല പ്രാവശ്യവും പരീക്ഷിക്കപ്പെട്ടപ്പോഴും വചനം പറഞ്ഞുകൊണ്ടാണ് കർത്താവ് അവിടെ ജയിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും പ്രശ്നങ്ങൾ കടന്നു വരും. ആ സമയത്ത് പ്രതികൂലങ്ങൾ കടന്നു വരും. ആ സമയത്തൊക്കെ നമ്മെ ശക്തീകരിക്കുന്ന, നമ്മെ ബലപ്പെടുത്തുന്നതായ വചനങ്ങളെ നാം ഏറ്റുപറയുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അത് നമുക്ക് വളരെ ചേഞ്ചിന്, ആ വചനം നമ്മൾ അപ്പോൾ അനുഭവിക്കുന്നതായ പ്രശ്നങ്ങൾക്ക് ആശ്വാസം നൽകി നമ്മോട് സംസാരിക്കുന്നതായിട്ട്, ആ വചനം നമുക്ക് അപ്പോഴുണ്ടായിരിക്കുന്നതായ ആ അവസ്ഥകൾക്കനുസരിച്ച് നമ്മോട് ഇടപെടുന്നത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അത്രയും ശക്തിയുള്ളതാണ് ദൈവവചനം. ആ ദൈവവചനം നമ്മെ ജീവിപ്പിക്കുന്നതാണ്, നമ്മെ ബലപ്പെടുത്തുന്നതാണ്. നാം തകർന്നു പോകാതെ, നശിച്ചു പോകാതെ ദൈവസന്നിധിയിൽ നാം നിലനിൽക്കുവാൻ, ദൈവത്തിൻ്റെ ആയുധങ്ങളായി മാറുവാൻ, ദൈവത്തിൻ്റെ മക്കളായി മാറുവാൻ, ദൈവത്തിൻ്റെ മാറോട് നമ്മെ ചേർത്ത് പിടിക്കുവാൻ ഒക്കെ ഈ വചനം നമ്മൾ ക്രിയ ചെയ്യുവാൻ ഇടയായിത്തീരും. വചനം അനുസരിച്ച് ജീവിക്കുന്ന വ്യക്തി ജീവിതങ്ങളെ കഷ്ടതയിൽ, അതാണ് ഈ വചനത്തിൽ പറയുന്നത്, എൻ്റെ കഷ്ടതയിൽ എനിക്ക് ആശ്വാസമാകുന്നു. നാം പ്രയാസത്തിൽ, പ്രശ്നത്തിൽ, വേദനയിൽ ഒക്കെ കടന്നു ചെല്ലുമ്പോൾ, നമ്മുടെ കഷ്ടത നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ഈ വചനം നമുക്ക് വളരെ ആശ്വാസത്തിന് കാരണമായി തീരും. ഇയ്യോബിനെ നാം പഠിക്കുമ്പോൾ ഇയ്യോബ് വളരെ കഷ്ടത്തിലൂടെ കടന്നു പോയത് നമുക്ക് കാണുവാൻ സാധിക്കും ആ വചനം വായിക്കുമ്പോൾ. എന്നിട്ട് ഇയ്യോബ് ദൈവത്തെ കൈവിടാത്തത് കൊണ്ട് ഇയ്യോബിനെ ദൈവം മാനിച്ചതായി, അനുഗ്രഹിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ പല പല ഭക്തന്മാരെ കുറിച്ച് നാം പഠിക്കുമ്പോൾ ഒക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. വചനം ബലപ്പെടുത്തിയതും വചനം അവരെ മാനിച്ചതും വചനത്താൽ അവർ വിടുതൽ പ്രാപിച്ചതും ഒക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് കർത്താവിൻ്റെ വചനം, ബൈബിളിൽ എഴുതിയിരിക്കുന്ന ഓരോ വാഗ്ദത്ത വചനങ്ങളും നമ്മെ ബലപ്പെടുത്തുന്ന വചനങ്ങളാണ്, ആശ്വസിപ്പിക്കുന്ന വചനങ്ങളാണ്. നമുക്ക് ചൈതന്യവും ഊർജസ്സും ഉറപ്പും ഒക്കെ നൽകി നമ്മെ ജീവിപ്പിക്കുന്ന വചനമാണ്. ആ വചനത്തെ നാം മുറുകെ പിടിക്കുകയും ആ വചനത്തെ ധ്യാനിക്കുവാനും വചനം വായിക്കുവാനും ഒക്കെ നാം സമയം കണ്ടെത്തുക. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ കടന്നു വരില്ല എന്ന് ഞാൻ പറയത്തില്ല. പ്രശ്നങ്ങൾ കടന്നു വരും, പ്രതികൂലങ്ങൾ കടന്നു വരും. പക്ഷേ അതിനെ അതിജീവിക്കുവാൻ ദൈവവചനത്തിലൂടെ നമുക്ക് സാധിക്കും. ദൈവവചനം അതിനായി നമ്മെ സഹായിക്കും, അതിനായി നമ്മെ ബലപ്പെടുത്തും. കർത്താവ് വചനത്തിലൂടെ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, വചനത്തിലൂടെ നിങ്ങളെ ജീവിപ്പിക്കുമാറാകട്ടെ. നാം എന്തു ചെയ്യും, ഏതു ചെയ്യും, നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നുള്ള മേഖലകൾ കടന്നു വരുമ്പോഴും ഒക്കെ അവിടെ കർത്താവിൻ്റെ വചനത്താൽ നമുക്ക് പിടിച്ചു നിൽക്കുവാനും നമ്മെ ബലപ്പെടുത്തുന്നതും ഒക്കെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. കർത്താവിൻ്റെ വചനത്തിന് അത്രയും ശക്തിയും ചൈതന്യവുമുണ്ട്. ആ ശക്തി നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കും, നമ്മുടെ ഹൃദയത്തിൽ പ്രവർത്തിക്കും, നമ്മുടെ ബുദ്ധിമണ്ഡലത്തിൽ പ്രവർത്തിക്കും. ദൈവം നമ്മുടെ കൂടെ ഇരുന്ന് നമ്മുടെ വഴി നടത്തുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അങ്ങനെ ഒക്കെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരണമെങ്കിൽ നാം വചനം വായിക്കുന്നവരായിരിക്കണം. വചനം എപ്പോഴും ധ്യാനിക്കുന്നവരായിരിക്കണം. വചനം കേൾക്കുവാൻ ആഗ്രഹമുള്ളവരായിരിക്കണം. വചനം നമ്മെ ബലപ്പെടുത്തും. നമ്മുടെ കഷ്ടതയിൽ നമുക്ക് ആശ്വാസം നൽകും. വചനം നമ്മെ ജീവിപ്പിക്കുമാറാകും. പ്രതികൂല സാഹചര്യങ്ങളെ എതിർത്തുകൊണ്ട്, പ്രതികൂല സാഹചര്യങ്ങളെ, പ്രശ്നം, കഷ്ടത സകലതും കടന്നു വരുമ്പോൾ അതിൽ നിന്നെല്ലാം അതിജീവിച്ച് പുറത്തു വന്ന് ധൈര്യത്തോടെ ആയിരിക്കാൻ, ജീവിക്കുവാൻ ഈ ഭൂമിയിൽ ദൈവം നൽകിയിരിക്കുന്ന ആയുസ് ഉള്ളിടത്തോളം കാലം കർത്താവിൻ്റെ വചനപ്രകാരം ജീവിക്കുവാൻ, വചനത്തിൽ ബലപ്പെട്ടുകൊണ്ട് ജീവിക്കുവാൻ നിങ്ങളെ സഹായിക്കും. എന്നെയും നിങ്ങളെയും സഹായിക്കും. അതിനാൽ ദൈവം വചനത്തിലൂടെ നിങ്ങളെ ഒരുക്കട്ടെ. അതിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.